ശുറൈഹ് സലാഹല്ലേ? ആ, ഞാൻ പിന്നെ ചെറിയൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണേ.
നിങ്ങൾ ആരാണ്?
എൻ്റെ പേര് സലാം, ഞാൻ വയനാട് നിന്നാ.
ആ,
ഹലോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഇപ്പോൾ രാവിലെ ഒരു ഗ്രൂപ്പിൽ ഒരു ഹദീസ് വന്നിട്ടുണ്ട്. ബുഖാരിയിലെ 1001-ാം നമ്പർ ഹദീസാണ്. അതിൽ സുബുഹക്ക് റസൂലുള്ള കുനൂത്ത് ഓതിന്നാണുള്ളത്.
സുബഹിക്ക്
ബുഖാരിയിലെ 1001-ാം നമ്പർ ഹദീസ്, അതിൽ റസൂലുള്ള സുബുഹക്ക് കുനൂത്ത് ഓതിന്നാണുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസക്കാലം ഖുനൂത്ത് ഓതിയിട്ടുണ്ടല്ലോ.
അല്ല, അതല്ല, ഇത് വേറെ 1001-ാം നമ്പർ ഹദീസാണ്.
അതെ, ഒരു മാസക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് ഓതി എന്ന് പറഞ്ഞത്.
അല്ല, അത് നാസിലത്തിന്റെ കുനൂത്ത് വേറെ ഇട്ട്, അതല്ലാതെ ഇത് വേറെ തന്നെ ഹദീസ് ഇട്ട്, അതായത് 1001-ാം നമ്പർ ഞാൻ വേണേൽ ലെഫ്റ്റിൽ വായിച്ചു തരാം, എന്നാ പോലോട് മറുപടി കൊടുക്കുക.
അതിലെ ചിലപ്പോ ഹദീസ് ബുഖാരി ഉണ്ടെന്ന് ഓല് പറഞ്ഞതുണ്ടോ നോക്കണം. അതേപോലെ തന്നെ
അല്ല, ഉണ്ട്, നമ്പർ ഇട്ട് റെഫറൻസ് അടക്കം ബുഖാരി 1001-ാം നമ്പർ ഹദീസ് അവിടെ പോസ്റ്റ് ചെയ്ത്, കിതാബ് തന്നെ പോസ്റ്റ് ചെയ്ത്. അതിൽ പറയണത് സുഇല അനസുൻ, അനസ് റളിയല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടു, ആ കനത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സുബ്ഹി, സുബ്ഹിൽ ഖുനൂത്ത് ഓതാറുണ്ടോ?
ആ ആ ആ
കാല നഅം, അതേന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ചോദിക്കണത് റുക്കുവിന്റെ മുമ്പാണോ ശേഷമാണെന്ന് ചോദിച്ചപ്പം അത് റുക്കുവിന്റെ ശേഷമാണെന്ന് പറഞ്ഞു. അല്പം യസീറ അല്പം ഓതാറുണ്ട് എന്നാണ് ഹദീസിലുള്ളത്. അപ്പൊ എങ്ങനെ പിന്നെ പ്രതിരോധിക്കുക?
പ്രതിരോധിക്കാനൊന്നുമില്ല. ഹക്ക് എന്താണ് നമ്മൾ നോക്കണം എന്താന്നുള്ളത്. അങ്ങനെ ഇത്ര കാലത്ത് കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ബുഖാരിയിലെ റസൂലുള്ളാഹിന്റെ ഹദീസ് ഉണ്ടെങ്കിൽ അത് ഉമ്മത്ത് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അതിലെന്തോ ഒരു വിശദീകരണം ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് നോക്കിയാൽ മതി.
അപ്പോ പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ല ഹദീസ്, ശ്രദ്ധയപ്പെട്ടിട്ടില്ല?
ഇല്ല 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 ഇല്ല.
ഓക്കെ, ശരി,
ഞാൻ നിങ്ങൾ വാട്സപ്പിൽ വരികയാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരും. അങ്ങനെ ഏതായിരുന്നാലും
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ അത് വേണമെങ്കിൽ അത് ഉസ്താദിനെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. എന്താണെന്ന് വെച്ചാൽ ബുഖാരിയിൽ 1001-ാം നമ്പർ ഹദീസാണ്. നിങ്ങൾ പറഞ്ഞത് രണ്ടാണ്, അത് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞത് ഇപ്പോൾ രണ്ട്, ഞാൻ ഇവർ കൊണ്ടുവന്നത് 1001-ാം നമ്പർ, അതിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അതിൽ അല്പം കുനൂത്ത് സുബഹിക്ക് ശേഷം ഓതാറുണ്ടായിരുന്നു എന്നാണുള്ളത്.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞ നിങ്ങളത് കേൾക്കി. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാസം ഖുനൂത്ത് ഓതി എന്ന ഹദീസ് ഉണ്ടല്ലോ.
അത് നാസിലത്തിന്റെ ഹദീസ്, അത് വേറെ ഉണ്ട്, അത് നിർത്തി എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞത് കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ, അതന്നെ ഒരു മിനിറ്റ് നിങ്ങൾ ഞാൻ പറയണ അങ്ങോട്ട് കേക്കി.
അത് വേറെ ഹദീസാണ്, ഞാൻ അതിനെക്കുറിച്ചല്ല, ഇവർ കൊണ്ടുവന്ന ഹദീസിനെ കുറിച്ചാണ് ചോദിച്ചത്. അതിനെക്കുറിച്ച് നമ്മൾ എങ്ങനെ ഓല് കൊണ്ടുവന്ന ഹദീസ് വേറെ ഹദീസ് തന്നെ, 1001-ാം നമ്പർ ഹദീസ്, അതിൽ നാസിലത്തിന്റെ കുനൂത്ത് ഒരു മാസം ഓതിന്നൊന്നും ഇല്ലല്ലോ.
അതന്നെ ഞാൻ പറയണത്. ഞാൻ അതല്ലല്ലോ പറയണത് നിങ്ങളോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
എനിക്കിപ്പോ ഇതിനെങ്ങനെ ഞാൻ എങ്ങനെ മറുപടി കൊടുക്കും? അതാണ് നമുക്കറിയണ്ടേ.
എന്നാ നിങ്ങൾ കൊടുക്കണ്ട.
ശരി, ആയിക്കോട്ടെ, ശുക്രൻ.